സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കുന്നതിന് കിഫ്ബി മുഖേന കൂടുതൽ നിക്ഷേപം നടത്തിയത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണെന്ന് മന്ത്രി K N Balagopal. വാക്കനാട് government higher secondary സ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെയും ടോയ്ലറ്റ് കോംപ്ലക്സിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. സ്കൂളിലെ കെട്ടിട നിർമ്മാണത്തിന്റെ അടുത്ത ഘട്ടത്തിന് മൂന്ന് പോയിന്റ് ഒൻപത് കോടിയുടെ ടെൻഡർ നടപടിയായി. കൊട്ടാരക്കര ടൗൺ ബോയ്സിൽ ത്രീ ഡി ലാബ് സൗകര്യം ഉടൻ ഏർപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു.
നിറയൂ നീ ഞങ്ങൾ തൻ കരളിൽ നിന്നിരുൾ മായട്ടെ.
വാക്കനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിടത്തിന്റെയും ടോയ്ലറ്റ് കോംപ്ലക്സിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി കെ എൻ ബാലഗോപാൽ. രാജ്യാന്തര നിലവാരത്തിലുള്ള കെട്ടിട നിർമ്മാണമാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. കൊട്ടാരക്കര ടൗൺ ബോയ്സിൽ ത്രീ ഡി ലാബ് സൗകര്യം ഏർപ്പെടുത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി.
അതോടൊപ്പം എടുത്തു പറയേണ്ടതാണ് ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ചിരിക്കുന്ന ആ ടോയ്ലറ്റ് ബ്ലോക്ക്. സാധാരണ എടു- നമ്മുടെ ടോയ്ലറ്റ് ബ്ലോക്കുകൾ പലപ്പോഴും അത് പണിയുന്ന സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ഫിനിഷിംഗ് എത്ര നന്നാണ്. ഇത് നല്ല ഫിനിഷിംഗ് തന്നെയാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവരോട് ചോദിക്കുകയായിരുന്നു, ആരാണ് ഇത് ചെയ്തത്? നല്ല ഡിസൈനാണ്, നന്നായി അത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്കൂളുകളുടെ അവസ്ഥ വലിയ മാറ്റം ഉണ്ടാവുന്നതിന് ഉദാഹരണമില്ല. മുമ്പൊക്കെ സ്കൂളിലെ ക്ലാസ് മുറി, ടോയ്ലറ്റും ഒക്കെ ഇങ്ങനെ സൗകര്യമുള്ളതൊന്നും ഉണ്ടാകാറില്ല. നമ്മുടെ നാട്ടിൽ വലിയ മാറ്റമുണ്ട്. പലപ്പോഴും ആ മാറ്റം സമയബന്ധിതമായി പൂർത്തീകരിച്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള വിഷമമുണ്ട്. ഇവിടെ എനിക്ക് എം എൽ എ ആയി വന്നപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ ഈ പണി തീരാത്തതിനെ സംബന്ധിച്ച് ഇവിടുത്തെ സംഘാടകർ ശ്രീകുമാറാണെങ്കിൽ ആഴ്ചയിലെടുക്കും. പിന്നെ ഇവിടുത്തെ ബാക്കിയുള്ള ആളുകൾ, ഇവിടുത്തെ എല്ലാവരും ഇതിന്റെ പണി തീരാത്തതിനെ സംബന്ധിച്ച് വലിയ പരാതി ഉണ്ടായിരുന്നു. അപ്പൊ പണി തീർന്നു. അടുത്ത കെട്ടിടത്തിന്റെ ടെൻഡർ ഇപ്പോൾ വന്നു. മൂന്നേ പോയിന്റ് ഒമ്പത് കോടിയുടെയാണ് കിഫ്ബിയുടെ. ഇപ്പൊ അതിപ്പോ ടെൻഡറായി. ടെൻഡറായിട്ട് അതിന്റെ കോൺട്രാക്ട് കോൺട്രാക്ട് എടുത്തു. ഇനിയിപ്പോ എഗ്രിമെന്റിന്റെ നടപടികളാണ് നടക്കുന്നത്. അപ്പൊ മൂന്നേ പോയിന്റ് ഒമ്പത് കോടിയുടെ ഒരു കെട്ടിടം കൂടി ഇതിന്റെ താഴോട്ട് വരുമ്പോൾ വളരെ സൗകര്യപ്രദമാകും ഇവിടെ ഹയർ സെക്കൻഡറിയും ഹൈസ്കൂളും.
വാക്കനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ട് കോടി രൂപ ചെലവിലാണ് അക്കാദമിക ബ്ലോക്ക് നിർമ്മിച്ചത്. കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ടോയ്ലറ്റ് കോംപ്ലക്സ് പൂർത്തീകരിച്ചത്. ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ അഭിലാഷ് നിർവഹിച്ചു. കരീപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് എസ് സുവിത അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് ഉന്നത വിജയികളെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രജി ശശിധരൻ ഡിജിറ്റൽ മാഗസിൻ പ്രകാശനം ചെയ്തു. News bureau, Kundara.